അതിനുള്ള സമയമില്ല. ഇത് വരിക ആചാര്യ, ആകെ രണ്ടു തന്നെ ഉള്ളൂ. അതാ തന്നപ്പോ നമുക്ക് കൂടുതൽ പോവാം. വലിയ കാളവണിയുണ്ട്, ഒരു പോത്ത് പണിയുണ്ട്, ഒരു ചെറുപോത്ത് പണിയുണ്ട്.
കുഞ്ഞാനെ യൂട്യൂബിലേ കാണുള്ളൂ.
ആകെ യൂട്യൂബിലെ
നമ്മളിപ്പോ അതാ യൂട്യൂബുകാർ വൈത്താലടക്ക ഈ നിലവാരത്തിന് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഓല് വൈത്താലടക്കണത്, വെറുതെ അല്ല.
ഇത് നമ്മൾ പോത്ത എന്തതിന് പറയണ?
അത് നമ്മളെ പോത്താണ്. അതൊക്കെ നിങ്ങൾക്ക് ചെറിയ വിലക്ക് ഞാൻ തരും. ആ ഇതിനിപ്പോ തോനെ പറഞ്ഞിട്ട് കാര്യം ഇന്നത്തോടു കൂടെ പെരുന്നാൾ അവസാനിച്ചല്ലേ. അപ്പൊ നമ്മൾ ഇത് കെട്ടി വെച്ചാൽ അല്ല, നാളെ നാളത്തെ ചന്തയൊന്നും കണക്കാക്കി നാളെ ഇപ്പൊ നാളെ ഞങ്ങളാരും വന്നിട്ടില്ല.
അല്ല, നാളെയും ചെയ്യാം നമുക്ക്.
ഞങ്ങൾക്ക് അത്ര ബുദ്ധിയില്ലാത്തുള്ളൊന്നുമില്ലല്ലോ. നമ്മൾ ഇനി എവിടെ പോയി കൊടുത്താൽ ഇത് കെട്ടി വെച്ചെടുക്കണ്ടേ? ഇത് മുതലാണ്. അപ്പൊ ഇവിടെ ഈ താഴത്ത് വെച്ചെടുക്കാൻ വളർത്തിയതാണ്. ഞമ്മക്കൊരു ഒരു ആയിരം ഉറുപ്പ ലാഭം തരാണ് ഞാൻ പൊതുവിന്റെ കയറി നിങ്ങൾക്ക് തരും. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ കെട്ടിടും.
നിങ്ങളിപ്പോ അതിന്റെ നിലവാരം എപ്പോഴും പറഞ്ഞില്ലല്ലോ.
ഇല്ല, അത് ഞാൻ പറഞ്ഞു തൊണ്ണൂറ്റഞ്ച് ഉറുപ്പൊക്കെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. ഇനി അതൊക്കെ കഴിയാച്ച നിങ്ങൾ നോക്കി വന്നിട്ട് ഇത് ഈ തന്തന്റെ അടുത്ത് നിലവാരണ്ട് തോടാണെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. ഒരു ടവലിന്റെ കനല്ലപ്പ അങ്ങോട്ടൊക്കെ.
കനം പാടില്ല.
ആ ആ എന്നാ പിന്നെ പറ്റൂലാക്ക.
ഞങ്ങൾക്ക് അത് അത്രക്കുള്ള പരിപാടി. നമ്മളൊരു മുറികുട്ടിയുടെ വാണി ഇട്ടോളി, നിങ്ങൾക്ക് വിൽക്കാലാ.
ഏത് എവിടെയാണ്?
ഇവിടെ ഇരി വരി. ഇതൊക്കെ ഇതൊക്കെ ഇതാ ഈ മുറികുട്ടി വാണി എന്തൊരു എല്ലാവരും മുപ്പത്തേഴ് ഉറുപ്പ്യക്ക് എത്ര കിട്ടും?
ആ എത്രയുണ്ട് പറ. അതൊന്നും കിട്ടൂല, ഇപ്പൊ കിട്ടൂല.
എത്ര കിട്ടും?
ഇപ്പൊ ഇരുപത്തഞ്ചിന്റെ മേലെ കിട്ടൂല,
ഇരുപത്തഞ്ചിന്റെ മേലെ
കിട്ടൂല. നിങ്ങൾ നോക്കി,
എത്ര നിങ്ങൾ പറയുന്നത്?
ഞാൻ ഒന്നും പറയില്ല. അതല്ലേ പറയണേ, പറയണില്ല ഇപ്പൊ പറയണിട്ട് ഇരു
നിങ്ങളിപ്പോ എത്ര കണ്ടിട്ടുണ്ട് ലാസ്റ്റ്?
പത്ത് രൂപ തരുന്നതല്ല, ചോദിക്കാണ്.
ആ ആയിക്കോട്ടെ, പറഞ്ഞു കൊടുക്കുന്നാലേ ഓൽക്കായിക്കോട്ടെ
ഓന് ഓല് ഓലെപ്പോഴും വന്നാണ് എനിക്കറിയാലോ.
ആയിക്കോട്ടെ. ഉജ്ജാനെ എന്റെ ചായക്കായ എടുത്തിട്ട് ബാക്കി കൊടുത്തട പടപ്പേ.
പോട്ടെ, അതിന്റെ ആളെ
ഞാൻ പറയാൻ പറയാ
പിന്നെ ആ അതല്ലേ പറയണ്ടുള്ളൂ.
അതിലേക്ക് നോക്കി അവിടെ കെട്ട് വിചാരിച്ചിട്ട് കാര്യം നിർത്തി.
ആ ഓല് നോക്കി വന്നോട്ടെ. ഈ നിലവാരത്തിന് ഇവിടുന്ന് മൂരികൾ പൂളക്കയും പാടത്തെ പൂളക്കയും ചേഞ്ച് കിട്ടൂല. അതല്ലേ എനിക്ക് കേൾക്കണ്ടേ? ഇതൊന്ന് പള്ളർന്ന് നോക്കണ ഈ കന്നിന്റെ ബമ്പും കാഴ്ചയും കാണില്ലേ? ഇതൊന്ന് വന്നോക്കെ, ഇത് ഒന്ന് വന്നോക്കെ. ഒരു ആനക്കുട്ടിയാ, ഒന്ന് നേർക്ക് പിടിച്ചേ. ഞാൻ അവിടെ വർത്താനം പറയുന്നത് വെജൊന്ന് പറയാൻ നിൽക്കണ മൂരിനെ പിടിച്ചാൽ മതി.
ഇത് കൊടുത്തേക്കണ്ടല്ലോ, ഇത് കൊടുത്തേക്കണ്ടല്ലോ.
കൊടുത്തേക്കതില്ല, അത് ഇങ്ങനെ വെക്കില്ല. ഇത് മുതൽ നോക്കി, മുതൽ നോക്കിയിട്ട് വെക്കി. ഇതാ ഓലൊന്ന് നോക്കളി. ആനി എണ്ണർക്കോട്ടന്റെ വ്യത്യാസം ഉണ്ടാവും. അവിടെ കേട്ടെ, ആനി എണ്ണർക്കോട്ടന്റെ വ്യത്യാസം ഉണ്ടാവും. ആ അതിലേക്കുണ്ട് ആനി എണ്ണർക്കോട്ടന്റെ വ്യത്യാസം. അതാണ് കച്ചവടം. ഒന്ന് അറുപത്തി ഇരുപത്തി കൊണ്ടേക്കാ. ഒന്നര ഒരു കാലൊക്കെ ആക്കിയതോനെ.
ആ.
മുപ്പത്തിനാല്.
കുഞ്ഞൊരു ചായ ഉണ്ട് ഇടുക, കൊണ്ടാ.
ആ കേക്കോ ഇതാ വെയിലത്തൊക്കെ വേണം, വെയിൽ ഒഴിവാക്കിക്ക. ഏ. ചളിയായിട്ട് കേക്കിക്കൊണ്ടല്ലേ.